Hello friends, welcome to Follow PSC. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള സ്ത്രീലിംഗം പുല്ലിംഗമാണ്. സ്ത്രീലിംഗം പുല്ലിംഗം. അഭിനേതാവ് അഭിനേത്രിയാണ്. ആരാധകൻ ആരാധിക. അഭിനേതാവ് അഭിനേത്രി, ആരാധകൻ ആരാധിക. ഇടയൻ ഇടയത്തി, ഇടയൻ ഇടയത്തി. ഇന്ദ്രൻ ഇന്ദ്രാണി, ഇന്ദ്രൻ ഇന്ദ്രാണി. ഏകാകി ഏകാകിനി, ഏകാകി ഏകാകിനി. കാന്തൻ കാന്ത, കാന്തൻ കാന്ത. കവി കവയിത്രി, കവി കവയിത്രി. കർത്താവ് കർത്രി, കർത്താവ് കർത്രി. കേമൻ കേമി, കേമൻ കേമി. കലമാൻ പേടമാൻ, കലമാൻ പേടമാൻ. ഗുണവാൻ ഗുണവതി, ഗുണവാൻ ഗുണവതി. ജനിതാവ് ജനയിത്രി, ജനിതാവാണെങ്കിൽ ജനയിത്രി. തപസ്വി തപസ്വിനി, തപസ്വി തപസ്വിനി. താപസൻ താപസ്വി, താപസൻ താപസ്വി. തപസ്വിയാണെങ്കിൽ തപസ്വിനിയും താപസനാണെങ്കിൽ താപസ്വി. തേജസ്വി തേജസ്വിനി, തേജസ്വി തേജസ്വിനി. ദൗഹിത്രൻ ദൗഹിത്രി, ദൗഹിത്രൻ ദൗഹിത്രി. ദാതാവ് ധാത്രി, ദാതാവ് ധാത്രി. ധനവാൻ ധനവതി, ധനവാൻ ധനവതി. നേതാവ് നേത്രി, നേതാവാണെങ്കിൽ നേത്രിയാണ്. പതി പത്നി, പതി പത്നി. പിതാമഹൻ പിതാമഹി, പിതാമഹൻ പിതാമഹി. പൂജാരി പൂജാരിണി, പൂജാരി പൂജാരിണി. പൗത്രൻ പൗത്രി, പൗത്രൻ പൗത്രി. പ്രഭു പ്രഭ്വി, പ്രഭു പ്രഭ്വി. പ്രഭു ആണെങ്കിൽ പ്രഭ്വിയാണ്. പ്രേയാൻ പ്രേയസ്വി, പ്രേയാൻ പ്രേയസ്വി. പൗരൻ പുരന്ത്രി, പൗരനാണെങ്കിൽ പുരന്ത്രി. ഇന്ത്യൻ പൗരനാണെങ്കിൽ ഇന്ത്യൻ പുരന്ത്രി. ഭ്രാതാവ് സ്വസാവ്, ഭ്രാതാവ് സ്വസാവ്. മഹാൻ മഹതി, മഹാൻ മഹതി. യാചകൻ യാചക. യാചകനാണെങ്കിൽ യാചകയാണ്, ശ്രദ്ധിക്കണം, യാചികയല്ല. യാചകനാണെങ്കിൽ യാചക, യാചകൻ യാചക. യോഗി യോഗിനി, യോഗിയാണെങ്കിൽ യോഗിനി. ലേഖകൻ ലേഖിക, ലേഖകൻ ലേഖിക. വിദ്വാൻ വിദുഷി, വിദ്വാനാണെങ്കിൽ വിദുഷിയാണ്. വിദുരനാണെങ്കിൽ വിധവ, വിദുരൻ വിധവ. സന്യാസി സന്യാസിനി, സന്യാസി സന്യാസിനി. സഖാവ്.